Friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മുഖിൻ തിരുവല്ലൂർ. ഇന്നേ വൈകുന്നേരത്തെ ചായക്ക് നമുക്ക് കുറേ വിഭവങ്ങളുണ്ട്. പപ്സ് മേടിക്കുന്ന വെച്ചിട്ട് ഹന്ന പറപ്പൂര് ഹന്ന ബേക്കറിയിൽ കരുതാ. അപ്പോൾ പപ്സ് ഇല്ല. അവിടുത്തെ പപ്സിന് ഒരു പ്രത്യേകതയുണ്ട്. ആ പപ്സ് തിന്നണ ഒരു വീഡിയോ എനിക്ക് എന്തായാലും ചെയ്യണം. പ്രത്യേക ടേസ്റ്റ് അവിടുത്തെ പപ്സിന്. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ ആകെ ഉള്ളത് കട്ട്ലേറ്റാണ്. അപ്പോൾ വെജിറ്റബിൾ കട്ട്ലേറ്റ് അത് മേടിച്ചു. നമ്മുടെ പേട, മിൽക്ക് പേട അതും മേടിച്ചു. അപ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഒരു കഷ്ണം നമുക്ക് നമ്മുടെ നെസ്റ്റോയിൽ പോയപ്പോഴേ കിസാൻ്റെ ജ ഉണ്ടായിരുന്നു സോസ്. എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള കിസാൻ്റെ സോസാണ്. അപ്പം അത് കൂട്ടിയിട്ടൊരു പിടുത്തം, നല്ല ടേസ്റ്റ് ആട്ടാ കിസാൻ്റെ സോസ്. കണ്ടാ, നല്ല ടേസ്റ്റാണ് കിസാൻ്റെ സോസ്. നിങ്ങൾ കഴിച്ചു നോക്കൂ, മറ്റുള്ള സോസ് കഴിച്ചിട്ട് ഇത് കഴിച്ചു നോക്ക്, എന്നിട്ട് അതിൻ്റെ വ്യത്യാസം നോക്കുക. എനിക്കിഷ്ടമാണ് സോസും കട്ട്ലേറ്റും. പിന്നെ നമ്മുടെ പേടാട്ടാ, പേട ഇങ്ങനെ ഒരു ചെറിയ ചെറിയ കഷ്ണം കഴിക്കാം. ഇതിലൊക്കെ സ്പെഷ്യൽ വേറെ ഐറ്റം ഉണ്ടേ. പേട ഒരു അസാധ്യ സംഭവമാണ്. ഇതാണ് ചക്കാട, അമ്മ ഉണ്ടാക്കിയതാ. ഓക്കെ, ചക്കട. അപ്പൊ ചക്കട, ചക്കടയുടെ ഉള്ളിൽ തേങ്ങയൊന്നും ഉണ്ടല്ലേ? ഇല്ല, ചക്കിഞ്ഞുണ്ടല്ലോ, ചക്കയുണ്ട് തേങ്ങയുണ്ട്. ഇത് വേറെ ഹെൽത്തി, ഇതൊക്കെ വേറെ ലെവൽ, ഇത് വേറെ ലെവലാ. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളേ ചായക്കുള്ള സ്നാക്സ് എന്താന്ന് പറയാം. ഇത് നമ്മുടെ ശർക്കര ഇട്ട ചായ കേട്ടോ. നമ്മുടെ ബാലേട്ടൻ്റെ ശർക്കരയാണ്. ബാലേട്ടൻ നമുക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് തെരഞ്ഞെടുത്ത് തരുന്ന ശർക്കര. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.